ഞാനിന്ന് ഫ്രൈ ചെയ്ത ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു വലിയ ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, ഒരു സവാള, 2 പച്ചമുളക്, ഒരു മുറി തേങ്ങയുടെ പകുതി ചിരവിയതും എടുത്തിട്ടുണ്ട്. കൂടെ 25 ഗ്രാം അണ്ടിപ്പരിപ്പും അരച്ചെടുക്കാനായി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇടത്തരം കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഉരുളക്കിഴങ്ങ് വറുത്തെടുക്കണം. വറുത്തെടുക്കാൻ ആവശ്യമായ എണ്ണ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ച ശേഷം കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ തവണയായി മൂപ്പിച്ച് വറുത്ത് കോരിയെടുക്കാം. ഉരുളക്കിഴങ്ങ് വറുത്ത ശേഷം കറി ഉണ്ടാക്കിയെടുക്കാം. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. കൂടെ 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത് കൂടി ചേർക്കാം. ഇനി ഒരു സവാള ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. സവാള മൂത്ത് ബ്രൗൺ നിറമായാൽ തീ കുറച്ച് വെക്കാം. ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി വഴറ്റിയെടുക്കണം. ഇനി ചെറുതായി അരിഞ്ഞ തക്കാളി കഷ്ണങ്ങൾ കൂടി ഇതിലേക്കിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി വെന്ത ശേഷം തേങ്ങ അരച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒരു 1.5 കപ്പ് തേങ്ങാപ്പാലായാലും മതി. കറി നന്നായി തിളച്ച് വന്നാൽ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് വറുത്തത് ചേർത്ത് കൊടുക്കാം. കൂടെ അണ്ടിപ്പരിപ്പ് അരച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചാറൊക്കെ തിളച്ച് പാകത്തിന് കുറുകി വന്നാൽ കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ശേഷം അടുപ്പിൽ നിന്നും ഇത് മാറ്റി വെക്കുന്നുണ്ട്.